സംഗീത പ്രതിഭകൾക്കായി ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ ശ്രീകുമാരൻ തമ്പി പുരസ്‌കാരം ഗായകൻ പി ജയചന്ദ്രന് സമ്മാനിച്ചു. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പി ജയചന്ദ്രന് പുരസ്‌കാരം കൈമാറി. ചടങ്ങിൽ ശ്രീകുമാരൻ തമ്പിയെ ആദരിച്ചു.
സംഗീത പ്രതിഭകൾക്കായി ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പ്രഥമ ശ്രീകുമാരൻ തമ്പി പുരസ്‌കാരം ഗായകൻ പി ജയചന്ദ്രന് സമ്മാനിച്ചു. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പി ജയചന്ദ്രന് പുരസ്‌കാരം കൈമാറി. ചടങ്ങിൽ ശ്രീകുമാരൻ തമ്പിയെ ആദരിച്ചു.
മലയാള സിനിമ സംഗീത ലോകം കണ്ട ഏറ്റവും വലിയ രണ്ട് മഹാന്മാർ, രണ്ട് സർഗപ്രതിഭകൾ ഈ വേദിയിൽ ഉണ്ടെന്നുള്ളതാണ്. അത് ജയേട്ടനും തമ്പി സാറുമാണെന്ന് അഭിമാനത്തോടെ ഞാൻ ആഗ്രഹിക്കുന്നു. ആ വേദിയിൽ എളിയവനായ എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞത് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരനുഭവവും ഭാഗ്യവുമായിട്ട് ഞാൻ കരുതുകയാണ്.
എന്റെ പോപ്പുലറായിട്ടുള്ള പാട്ടുകൾ എടുക്കുകയാണെങ്കിൽ, പാട്ടുകൾ എടുക്കുക ഓരോന്നും എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ശ്രീകുമാരൻ തമ്പി സാറിന്റെ ആയിരിക്കും. അദ്ദേഹത്തെക്കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എന്റെ ജ്യേഷ്ഠൻ, ഞങ്ങളൊരു തറവാട്ട്, ഞങ്ങളൊരു ഫാമിലിക്കാരാണ്, എന്റെ ജ്യേഷ്ഠനാണ്. അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിന് ത്രൂ നമ്മുടെ മിനിസ്റ്ററുടെ ത്രൂ ആദ്യത്തെ ശ്രീകുമാരൻ തമ്പി പുരസ്കാരം എനിക്ക് കിട്ടുക എന്ന് പറഞ്ഞത് ഞാൻ ചെയ്ത ഏറ്റവും വലിയ ഭാഗ്യമാണ്.
ശ്രീകുമാരൻ തമ്പിയും പി ജയചന്ദ്രനും പകരം വയ്ക്കാനില്ലാത്ത പ്രതിഭകളെന്ന് ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ ചെയർമാൻ ഗോകുലം ഗോപാലൻ.
966-ൽ മലയാള സിനിമാ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ് ശ്രീകുമാരൻ തമ്പിയുടെ. എത്ര എത്ര മനോഹര ഗാനങ്ങളാണ് ശ്രീകുമാരൻ തമ്പിയുടെ തൂലികയിൽ നിന്ന് ജന്മം കൊണ്ടത്. MS ബാബുരാജും ദേവരാജനും ദക്ഷിണാമൂർത്തി സ്വാമിയും MB ശ്രീനിവാസനും തുടങ്ങി മഹാപ്രതിഭകളായ സംഗീതജ്ഞരെല്ലാം അദ്ദേഹത്തിന്റെ വരികൾക്ക് സ്വർഗീയ സംഗീതം മുഴക്കി. യേശുദാസിന്റെയും എസ് ജാനകിയുടെയും പി സുശീലയുടെയും പി ലീലയുടെയും പി ജയേന്ദ്രന്റെയും ഒക്കെ ശബ്ദത്തിൽ നാം ആ ഗാനങ്ങൾ ആസ്വദിച്ചു. അങ്ങനെ ആ വരികളും സംഗീതവും നമ്മുടെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടി. ഇവിടെ സൂചിപ്പിച്ച മാതിരി ഈ ഹൃദയസരസിലെ പ്രണയപുഷ്പമേ ഇനിയും നീ കഥ പറയൂ എന്ന വരികൾ ശരിക്ക് വയസ്സായ നമുക്ക് പ്രണയം തോന്നുന്ന രീതിയിലുള്ള ആ പാട്ടുകളാണ് അദ്ദേഹം. ഭാവഗായകനായ പി ജയേന്ദ്രൻ, അദ്ദേഹം ഞാൻ നന്ദി.
ഗൃഹാതുരത്വം നിറഞ്ഞ നിരവധി ഗാനങ്ങളാണ് അദ്ദേഹത്തിന്റെ സ്വരമാധുരി നമ്മൾ ആസ്വദിച്ചതും ഇപ്പോഴും ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. പി ജയേന്ദ്രനെ ഈ അവസരത്തിൽ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുകയാണ്.
തിരുവനന്തപുരം ടാഗോർ തിയേറ്ററിൽ നടന്ന ചടങ്ങിൽ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടകനായി. തുടർന്ന് ചികിത്സാ, വിദ്യാഭ്യാസ ധനസഹായങ്ങൾ വിതരണം ചെയ്തു. സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് പുറമെ സേവന മേഖലയിലും ശ്രീകുമാരൻ തമ്പി ഫൗണ്ടേഷൻ കൂടുതൽ ശ്രദ്ധ വയ്ക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. യോഗനാദം ന്യൂസ്, തിരുവനന്തപുരം.